ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആചരിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ആശംസിക്കുകയാണ്. നമ്മുടെ അമ്മമാരിൽ ഏറ്റവും മേരി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പേരുള്ളത് കൊച്ചുത്രേസ്യയുടെ പേരാണ്. അത്രമേൽ ഈ പേര് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ലേഖനം ചെയ്തിട്ടുണ്ട് എന്ന് സാരം. വിശുദ്ധരിൽ വേദപാരംഗത സ്ഥാനമുള്ള അപൂർവം വിശുദ്ധരേയുള്ളൂ. ആ അപൂർവം വിശുദ്ധരൊക്കെയും വലിയ പണ്ഡിതരും വലിയ എഴുത്തുകാരുമൊക്കെ. എന്നാൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതം വേദപാരംഗത മറ്റ് വേദപാരംഗതരെ അപേക്ഷിച്ച് വളരെ ഹ്രസ്വമായിരുന്നു. വളരെ കുഞ്ഞ് ഒരു പുസ്തകം മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് വായിച്ചു തീർക്കാവുന്ന പുസ്തകം. അത്ര ചെറിയ പുസ്തകം, അതിൻ്റെ അകത്ത് ഗഹനമായ ആശയമൊന്നുമില്ല. സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് അവൾ എഴുതിയത്. എന്നിട്ടും അവളെ വേദപാരംഗതയായി സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് എന്നൊരു ചെറിയ ചോദ്യത്തിൻ്റെ അല്ലെങ്കിൽ വലിയ ഉത്തരം ആണ് ഈ തിരുനാൾ ദിനത്തിൽ എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതിതാണ്, ഇത്ര ചെറിയ കാര്യം സ്നേഹത്തെക്കുറിച്ച് അവൾ എഴുതി എങ്കിൽ, അവളുടെ ജീവിതം തന്നെ സ്നേഹമായിരുന്നെങ്കിൽ സഭ അവളെ വലിയ വിജ്ഞാനം അല്ലെങ്കിൽ വലിയ പാണ്ഡിത്യം പ്രകടിപ്പിക്കാത്തയാളാണ്, വലിയ എഴുത്തുകൾ എഴുതാത്തയാളാണ്. എന്നിട്ടും അവളെ വേദപാരംഗതയായിട്ട് പ്രഖ്യാപിച്ചെങ്കിൽ ഈ കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, പരിശുദ്ധാത്മാവ് വഴി സഭ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, സ്നേഹത്തിനെ നിലനിൽക്കാനായിട്ട് യോഗ്യതയുള്ളൂ എന്ന്, സ്നേഹിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുള്ളൂ എന്ന്. സ്നേഹമില്ലാത്തവർ ജീവിച്ചിട്ട് എന്താ കാര്യം? സ്നേഹമില്ലാത്തവർ വാഴുന്ന ഒരു കാലത്ത് ആ വാഴ്വിൽ സ്നേഹമുള്ളവർ ആണ് സ്നേഹമില്ലാത്തവരുടെ വാഴ്വിനെ ഇല്ലാതാക്കേണ്ടത് എന്ന സാരം. അപ്പോൾ അവളെ വേദപാരംഗതയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മളോടൊക്കെയും സഭയും പരിശുദ്ധാത്മാവ് സഭയിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഈ സ്നേഹത്തിലേക്ക് വരിക എന്നുള്ളത്. എന്താണ് ഈ കൊച്ചു ത്രേസ്യയുടെ സ്നേഹത്തിൻ്റെ ആർദ്രത? അത് സ്നേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെയും വാചാലരാകും. സ്നേഹത്തിന് നമുക്ക് സ്നേഹം കിട്ടുന്നില്ല, ലോകത്തിലെ സ്നേഹമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സ്നേഹം ഉണരുന്നുണ്ടോ? അതൊന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തുകയും ശുദ്ധ സ്നേഹത്തിൻ്റെ അംശങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. ഒരു സിനിമ കാണുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സീരിയൽ കാണുകയാണെന്ന് വിചാരിക്കുക, അവിടെ ശുദ്ധ സ്നേഹത്തിൻ്റെ ഒരു സ്പന്ദനം നമ്മൾ കാണുമ്പോൾ, ഒരു സംഭവം നമ്മൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. ശുദ്ധസ്നേഹം എവിടെ കണ്ടാലും നിറയുന്ന കണ്ണും നിറയുന്ന ചങ്കുമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുക. പക്ഷെ എന്തുകൊണ്ടോ ഇത് ഈ കലാപരമായ സാഹചര്യത്തിൽ മാത്രമേ നമ്മുടെ കണ്ണ് നിറയുന്നുള്ളൂ, നമ്മുടെ ചങ്ക് ഈർപ്പമാകുന്നുള്ളൂ എന്നുള്ളതാണ്. ആ ശുദ്ധസ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ കർത്താവ് കുരിശിൽ കടന്നു കഴിഞ്ഞപ്പോൾ, മരിച്ചു കഴിഞ്ഞിട്ട് പോലും അവൻ്റെ ചങ്കിൽ നിന്ന് ഈ ശുദ്ധസ്നേഹത്തിൻ്റെ നീരൊഴുക്കുണ്ടായി എന്നുള്ളത്. അപ്പം ഈ ശുദ്ധസ്നേഹത്തിൻ്റെ ഈർപ്പവുമായിട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കൊച്ചുത്രേസ്യ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതാണ്. ഈ ശുദ്ധസ്നേഹത്തിൻ്റെ ഈർപ്പവുമായി എൻ്റെ ദാമ്പത്യ ബന്ധത്തെ, എൻ്റെ കുടുംബ ബന്ധത്തെ, എൻ്റെ ഇടവക ജീവിതത്തെ ഒക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുമ്പോൾ കൊച്ചുത്രേസ്യയുടെ അതേ പുണ്യത്തിൽ, അതേ വേദപാരംഗത സ്ഥാനത്ത് നമ്മളുണ്ടാകും എന്ന സാരം. ശുദ്ധസ്നേഹം അത് സ്വാർത്ഥതയുടെ സ്നേഹമല്ല. ഈ ശുദ്ധസ്നേഹത്തിലേക്ക്, ശുദ്ധസ്നേഹത്തിൻ്റെ ഈർപ്പത്തിലേക്ക് ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ആ ഈർപ്പത്തിലായിരിക്കാനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.